തിരുവനന്തപുരത്തെ ഒരു DREAM സ്പേസ്, ഒരു മൾട്ടി ക്യുസീൻ റെസ്റ്റോറൻറ്റ് എങ്ങനെ ആയിരിക്കണം എന്നതിന്റെ ബെസ്റ്റ് എക്സാമ്പിളാണിത്. ഒരു നല്ല ചായ കുടിക്കാൻ ടീ സ്പേസ്, ജ്യൂസസിന് ക്രീം സ്പേസ്, മോമോസിന് മോമോ സ്പേസ്, ഷവർമയ്ക്ക് ഷവർമ സ്പേസ് എന്നിങ്ങനെ എല്ലാം ഇവിടെ ഉണ്ട്. അവരുടെ സിഗ്നേച്ചർ ഡിഷസിന് പുറമെ നാടൻ, ചൈനീസ്, അറബിക് എന്നീ ക്യുസിൻസിലെല്ലാം പുതിയ ഇൻട്രൊഡക്ഷൻസും ഉണ്ട്. നമ്മൾ ട്രൈ ചെയ്ത് അവരുടെ മോമോസിൽ നിന്ന് കാന്താരി മോമോസ് ആണ്, ചൈനീസിൽ നിന്ന് ഓയിസ്റ്റർ ബീഫ്, നാടനിൽ നിന്ന് ടെൻഡർ ചിക്കൻ ഫ്രൈ, ഗ്രിൽസിൽ നിന്ന് ടിക്ക പ്ലേറ്ററും ആൻഡ് കൂടെ കഴിക്കാൻ നല്ല ചൂട് പൊറോട്ടയും എല്ലാം ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. ഈ ചിക്കൻ ഫ്രൈ ആണ് സ്റ്റാർ ഐറ്റം. പിന്നെ ഈ ടിക്ക പ്ലേറ്ററിലെ ഹരിയാലിയും അടിപൊളിയായിരുന്നു. ഡ്രിങ്ക്സിൽ മാംഗോ മൊയ്ത്തോ ട്രൈ ചെയ്തിരുന്നു. പിന്നെ ഇവരുടെ special in house made ice creams, eclair, milk candy, tender coconut flavours ആണ് നമ്മൾ ട്രൈ ചെയ്തത്. മൂന്നും വേറെ ലെവൽ. ഈ മിൽക്ക് കാൻഡി ഒക്കെ ഒരു പൊളി സാധനമായിരുന്നു. അപ്പോൾ സ്പോട്ട് നമ്മുടെ ബാർബിക്യൂ സ്പേസിന്റെ പുതിയ വലിയ സ്പോട്ട് അല്ല, സ്പേസ്, the urban space. ഇവിടുത്തെ ആംബിയൻസ് ആണ് കുറച്ചുകൂടി സ്പെഷ്യൽ. ഫ്രണ്ട്സ് ആയിട്ട് വൈബ് ചെയ്തിരുന്ന് ഫുഡ് കഴിക്കാൻ ഓപ്പൺ ഡൈനിങ് സ്പേസ്, കുറച്ച് പ്രൈവറ്റ് ആയിട്ടിരിക്കണോ ഹട്ട് ഷേപ്പ് സ്പേസ്, പിന്നെ അകത്ത് നല്ല family and large group space, most importantly നല്ല പാർക്കിംഗ് സ്പേസ് എല്ലാം ചേരുന്നതാണ് ഈ അർബൻ സ്പേസ്. ലൊക്കേഷൻ വരുന്നത് കുമാരപുരം ടു കിംസ് ഹോസ്പിറ്റൽ പോകുന്ന വഴിക്കാണ്. എല്ലാവരും do try the space and video ഇഷ്ടപ്പെട്ടാൽ do follow at foogle.